മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുഭവിക്കുന്ന അതിദാരുണമായ ദുരവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കി മകൻ അരുൺകുമാറിന്റെ വീട്ടിൽ മനസ്സിൽ സന്തോഷം നിറച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ നിശബ്ദനായി മണിക്കൂറുകൾ തള്ളി നീക്കുന്നു. വി എസ് എല്ലാം അറിയുന്നുണ്ട് എന്നും തീർച്ചയായും ഇപ്പോഴത്തെ സംഭവങ്ങൾ അദ്ദേഹത്തിന് സന്തോഷം പകരുമെന്നും വി എസിന്റെ അഭ്യുദയകാംക്ഷികൾ പറയുന്നു. അതിനിടെ വി എസിന്റെ മകൾ വി വി ആശയുടെ ചിത്രങ്ങൾ ഒറിജിനൽ സി പി എമ്മുകാർ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്യുന്നു. ഒരു ദിവസം പോലും ക്ലിഫ് ഹൗസിൽ താമസിക്കാത്ത മുഖ്യമന്ത്രിയുടെ മകൾ എന്ന ടാഗ് ലൈനിൽ. ഇനി മരിച്ചാലും വി എസിന് മോക്ഷം കിട്ടുമെന്ന് വാദിക്കുന്ന മാർക്സിസ്റ്റ് നേതാക്കളുടെ എണ്ണം കൂടി വരികയാണ്. പിണറായി വിജയന്റെ സങ്കടക്കടൽ കണ്ട് അവർ ആർത്തുല്ലസിക്കുന്നു. മുഖ്യമന്ത്രിക്ക് സംഭവിക്കാൻ പോകുന്ന ദുരവസ്ഥകളെ അവർ ആവേശത്തോടെ നേരിടുന്നു. അധികാരത്തിലിരിക്കുന്ന മാർക്സിസ്റ്റുകാരും പാർട്ടിയുടെ ഭാഗമായുള്ളവരും സന്തോഷം പരസ്യമായി പ്രകടിപ്പിക്കാതിരിക്കുമ്പോൾ ഒറിജിനൽ മാർക്സിസ്റ്റ് ബുദ്ധിജീവികൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. വി എസ് വാർത്തകളിലില്ല എങ്കിലും ആരാധകർക്കിടയിൽ വി എസ് ലൈവാണ്. കർണാടക ഹൈക്കോടതി ഉത്തരവ് പുറത്തു വന്നതോടെ വീണയുടെ അറസ്റ്റ് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം എന്ന് വിശ്വസിക്കുന്നവരാണ് സി പി എമ്മിലുള്ളത്. പി ജയരാജനും കെ കെ ശൈലജയും പോലുള്ള പിണറായി ചീന്തിയെറിഞ്ഞ നേതാക്കൾ സന്തോഷം പരസ്യമാക്കാതെ പുതിയ വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനിടെ വന്നു ചേരുന്ന കാട്ടാന ആക്രമണത്തിന്റെ വാർത്തകൾ അവരെ അസ്വസ്ഥരാക്കുന്നു. ആളെക്കൊല്ലിക്കാട്ടാന വീണ വിജയന്റെ വാർത്തായിടങ്ങൾ തട്ടിയെടുക്കുമോ എന്ന ഭയമാണ് സി പി എം നേതാക്കൾക്കുള്ളത്. എക്സാലോജിക് നടത്തിയത് ഗുരുതര ക്രമക്കേടാണെന്നും എസ് എഫ് ഐ ഒ അന്വേഷണം നിയമപരമെന്നും ജസ്റ്റിസ് എം നാഗപ്രസന്ന വിധിയിൽ പറഞ്ഞതോടെയാണ് ആനന്ദം ഇരട്ടിയായത്. വിധിയുടെ വിശദാംശങ്ങൾ പുറത്തുവന്നപ്പോൾ അത് ഏറ്റവും അധികം പ്രചരിപ്പിച്ചത് സി പി എമ്മിന്റെ സൈബർ ഇടങ്ങളിലാണ്. ഒരു നേതാവിന്റെ വീഴ്ച ഇത്ര പെട്ടെന്നുണ്ടാകുമോ എന്ന ആശ്ചര്യമാണ് നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ളത്. നടപടിക്രമങ്ങൾ പാലിച്ചാണ് case R O C S F I ഒക്ക് കൈമാറിയതെന്ന് കോടതി വിലയിരുത്തി. നിലവിൽ കാര്യങ്ങൾ പരിശോധിക്കേണ്ട ഘട്ടത്തിലല്ല എസ് എഫ് ഐ ഒ അന്വേഷണമുള്ളത്. അന്വേഷണം തടയേണ്ടതോ വിലക്കേണ്ടതോ ആയ സാഹചര്യം നിലവിലില്ല. അന്വേഷണം റദ്ദാക്കാനായി വീണ വിജയൻ നൽകിയ വാദങ്ങൾ സ്വീകാര്യമല്ല എന്ന് കോടതി പറഞ്ഞു. അന്വേഷണം റദ്ദാക്കാനായി വീണ വിജയൻ നൽകിയ വാദങ്ങൾ സ്വീകാര്യമല്ല. വസ്തുതകൾ കണ്ടെത്താൻ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമെന്നും കോടതി പറഞ്ഞു. സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ സങ്കീർണത വർദ്ധിച്ചുവെന്നും അത്തരം കുറ്റകൃത്യങ്ങൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ള യഥാർത്ഥ ഭീഷണിയുമെന്നുള്ള സുപ്രീം കോടതി വിധി ഉദ്ധരിച്ചാണ് എസ് എഫ് ഐ ഒ പോലെ വിപുലമായ അധികാരമുള്ള ഏജൻസി തന്നെ കേസ് അന്വേഷിക്കുന്നത് നല്ലതെന്ന് കോടതി പറയുന്നത്. ഇടപാടുകളുടെ സങ്കീർണതകളും കേസിൽ ഉൾപ്പെടുന്ന ആൾക്കാരുടെ പ്രവൃത്തിയും നിമിത്തം ഇത്തരം കേസുകൾ അന്വേഷണ ഏജൻസികൾക്ക് വെല്ലുവിളിയാണ്. അതിസങ്കീർണമായ ധാരാളം പ്രക്രിയകൾ ഇത്തരം കേസുകളിൽ വേണ്ടിവരും. സൂക്ഷ്മവും സങ്കീർണവുമായ വിവരങ്ങൾ ചികഞ്ഞെടുക്കാൻ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ സാമർഥ്യമുള്ള എസ് എഫ് ഐ ഒ തന്നെ അന്വേഷിക്കേണ്ടി വരും. അന്വേഷണത്തെ സാധൂകരിച്ചുകൊണ്ട് ജസ്റ്റിസ് നാഗപ്രസന്ന വിധിയിൽ പറയുന്നു. കോടതിയുടെ വാക്കുകൾ പോസ്റ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ സി പി എം ആഘോഷിക്കുകയാണ്.